മക്കളെ, ഇതുപോലത്തെ നൂറ് കട്ടിലാണ് വയനാട്ടിൽ കൊടുക്കുന്നത്, ഒന്ന് രണ്ടൊന്നുമല്ല. ദാ ബിനുവേ, ദാ ഈ തടിയിട്ട് പണിയണം കണ്ടോ, വൃത്തിയായിട്ട് മനസാക്ഷിയോടെ പണിയണം. ഒരു പെൻഷൻ കിട്ടുന്നുണ്ട്, അത് എൻ്റെ ചിലവ് കഴിഞ്ഞാൽ ബാക്കി പൈസ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ആ പൈസ ഇങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. എന്തെങ്കിലും അങ്ങ് ഭാഗം അങ്ങ് തോരൊക്കെ പടുത്തിട്ട് ഇത് പത്രത്തിൽ വാർത്തയെ വന്നാൽ പോരാ. അത് യഥാർത്ഥമായി നമ്മൾ ആ നൂറ് കട്ടിൽ നൂറ് വീട്ടിൽ കൊടുത്ത് അവർക്ക് സ്വസ്ഥമായിട്ട് കിടക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്യണം. ഇത് എല്ലാ കട്ടിലും ഇതുപോലെ ആയിരിക്കണം, ഇതേ ക്വാളിറ്റി വേണം, ഇതേപോലെ വൃത്തി വേണം, ഇതുപോലെ ബലവും വേണം. പേരിന് വേണ്ടി അവിടെ നിന്ന് നൂറ് കട്ടിൽ വേണമെങ്കിൽ വാങ്ങിച്ച് കൊടുക്കാമായിരുന്നു. എവിടുന്നാ? വയനാട്ടിൽ നിന്ന്. ആ രണ്ടായിരം രൂപ കൊടുത്ത കട്ടിൽ കിട്ടും. പക്ഷേ നമുക്ക് പത്ത് രൂപയിൽ കൂടുതലാണ് മുടക്കാവുന്നത്. ഇപ്പോൾ ചന്ദ്രിക എന്നൊരു കൊച്ചിഞ്ഞോണ്ടിരുന്നു. ആ ചന്ദ്രിക പകരി എന്ന് കൈ കെട്ടി രക്തം കൊടുക്കാൻ പോകും. ചന്ദ്രികയിലലിയുന്നു ചന്ദ്ര ആ പാട്ടും പാടി.
ചന്ദ്രകാന്ത് അതൊക്കെ പറഞ്ഞു.
അപ്പോൾ ഈ പിള്ളേർ നോക്കും എന്തുവാ സാറേ എന്ന്. അപ്പോൾ രക്തം എടുക്കുന്ന വേദന അറിയില്ല.
ഹായ്, നമസ്കാരം. ഒരു സന്തോഷം നിറഞ്ഞ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ അസീസണ്ണൻ, കൊല്ലം പത്തനാപുരം സ്വദേശിയാണ്. വിരമിച്ച ഒരു സർക്കാർ ജീവനക്കാരനാണ്. ഇദ്ദേഹം ചെയ്യുന്ന ഒരു പുണ്യ പ്രവൃത്തിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് നമ്മുടെ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് നൂറ് കട്ടിലാണ് ഇദ്ദേഹം അവിടെ എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അസീസണ്ണ, എന്താ ഇങ്ങനൊരു പ്രവൃത്തിക്ക് പിന്നിൽ?
അത് അവിടെ ഈ പെട്ടെന്നുള്ള ദുരന്തത്തിനകത്ത് എന്തെങ്കിലും ചെയ്ത് വെക്കുന്നുള്ളൂ തോന്നി. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് മറ്റ് വഴിയൊന്നും കാണുന്നില്ല. എൻ്റെ പരിസ്ഥിതി നോക്കുമ്പോഴത്തേക്ക് ഒരു പെൻഷൻ കിട്ടുന്നുണ്ട്, അത് എൻ്റെ ചിലവ് കഴിഞ്ഞാൽ ബാക്കി പൈസ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ആ പൈസ ഇങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം ചെയ്യാന്നുള്ളത് കണക്ക് കൂട്ടിയാ.
ചെയ്യാം.
പെൻഷൻ പത്ത് മുപ്പത്താറ് വർഷം സർവീസായിരുന്നു, ആരോഗ്യവകുപ്പിൽ ഒരു ജില്ലാ ഓഫീസറായിരുന്നേ. അപ്പം നല്ല വൃത്തി പെൻഷനുണ്ട്, എന്തൊക്കെ ചിലവ് കഴിഞ്ഞ് ബാക്കി പൈസ ഉണ്ട്. അപ്പോൾ ആ പൈസ ജനങ്ങൾക്ക് വേണ്ടി ഈ ദുരന്തം അല്ല ചുമ്മാ നമ്മൾ ആർഭാടമായി അടിച്ചു പൊളിച്ച് ഡാൻസ് പാടി പുതിയ വണ്ടിയെ വാങ്ങിച്ച്, എനിക്കൊരു പഴയ ജീപ്പും പഴയ ബൈക്കേ ഉള്ളൂ, അല്ല വലിയൊന്നുമില്ല, ഒരു കൊച്ചു വീടും ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് അടിച്ചു പൊളിച്ച് കളയാതെ ഇതാ ഇവർക്ക് പുനരുദ്ധരിക്കണം. നമ്മൾ തന്നെ നാളെ ഇങ്ങോട്ട് പോകുന്ന അറിയാൻ നോക്കൂ, നമ്മുടെ നാളത്തെ ഗതി എന്താ അറിയാൻ നോക്കില്ല.
എന്താ അറിയാൻ പറ്റത്തില്ല.
അപ്പോൾ ഇവർക്ക് നാളെ കിടക്കണം, അപ്പോൾ കിടക്കാൻ വീട് കിട്ടി, തലയായി അവർ കട്ടിൽ വേണം. അപ്പം ഒരാൾക്കാവരുത്. അല്ല ഒരു വീട്ടിലേക്ക് എല്ലാ സൗകര്യം കൊടുക്കാതെ നൂറ് വീട്ടിലേക്ക് ഓരോന്നും ആയിക്കണം. അപ്പോൾ നൂറ് വീട്ടിലാകത്തില്ലേ? അല്ല ഒരു വീട് മാത്രം ഡൈനിങ് ടേബിളും കട്ടിലും എല്ലാം കൊടുത്ത് അവരെ സൂപ്പിക്കാതെ എല്ലാവർക്കും ഒരുപോലെ അങ്ങ് ആയിക്കോട്ടെ എന്നൊരു തീരുമാനം തീരുമാനം ആണ്.
തീരുമാനം അത് നല്ല തീരുമാനമാണ്. സാധാരണ ഒക്കെ ഈ പെൻഷൻ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്ത് അതിന്റെ പലിശ എടുത്ത് ജീവിക്കുന്നവരാ കൂടുതലും. ഏഹ് അണ്ണൻ അതിനൊക്കെ വേറിട്ട് നിൽക്കുക. പല ദുരന്തം വരുമ്പോഴും അണ്ണൻ മുന്നിട്ടിറങ്ങാറുണ്ട്. എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
ചെയ്യാൻ പാടില്ല.
ആ ആ
അത് നമുക്ക് പെൻഷൻ കിട്ടുമ്പോൾ തന്നെ ഇപ്പം തന്നെ പെൻഷൻ വാങ്ങിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ മക്കൾ കുവൈറ്റിലും അമേരിക്കയിലും വേണ്ട സമയം. എൻ്റെ മക്കളെല്ലാം നല്ല നിലയിലാണ്. ഇവിടുത്തെ എയർപോർട്ട് രണ്ട് എയർപോർട്ട് ചാർജാണ്. ഒരു മരുമോനാണെങ്കിൽ കോപ്പയിലറ്റാണ്, മോനാണെങ്കിൽ ഹോട്ടൽ അഡ്മിനിസ്ട്രേറ്റർ. അവരെല്ലാം നല്ല നിലയാണ്. എൻ്റെ അര പൈ അവരുടെ അര പൈസ എനിക്കും വേണ്ട, എൻ്റെ അര പൈസ അവർക്കും വേണ്ട.
അവർക്കും വേണ്ട.
അപ്പോൾ എൻ്റെ പൈസ ഞാൻ നോക്കുമ്പോൾ എനിക്കിങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ താഴേന്ന് മേപ്പോട്ട് വളർന്ന് വളർന്ന് ഡിഗ്രി എടുത്തിട്ട് ഗവൺമെൻറ് സെലക്ഷനിൽ മെഡിക്കൽ കോളേജ് ഗവൺമെൻറ് പഠിപ്പിച്ച് അമ്പ അന്ന് സൈവനിൽ നിന്ന് പഠിച്ച് സർവീസ് ചെയ്തതാണ്. അപ്പോൾ ആ ഈ മുപ്പത്താറ് വർഷത്തിൻ്റെ പത്ത് വർഷം ജില്ലാ ഓഫീസറായിരുന്നു, ഇരുപത്തേഴ് വർഷം ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഇരുപത്തേഴ് വർഷം ഹോസ്പിറ്റലിൽ രാവിലെ ആ സാറേ നമ്മൾ രക്തം പരിശോധിക്കാൻ ചീട്ടുമായിട്ട് വരുന്ന നൂറ് നൂറ് ജനങ്ങൾ വരും. ആ ജനങ്ങൾ വരുമ്പോഴത്തേക്കെല്ലാം അവരോടൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നിയമം പാലിച്ചിട്ടില്ല. റേഷൻ കാർഡ് വേണം, അല്ലെങ്കിൽ വരുമാനം വേണം, പിന്നെ നാളെ ഇല്ല, ഒറ്റ രോഗിയെ പോലും ഞാൻ തിരിച്ചയച്ചിട്ടില്ല. അത് അവസാനം എന്നാ മക്കളെ ഒരു കാപ്പുടി നമ്മൾ ചില്ലറ പൈസയും കൊടുത്തു.
കൊടുത്ത്
ആ അങ്ങനെ മുപ്പത്തഞ്ച് വർഷം ജീവിതത്തിൻ്റെ. ഇപ്പോൾ ചന്ദ്രിക എന്നൊരു കൊച്ചിഞ്ഞോടിരുന്നു. ആ ചന്ദ്രിക പകരി എന്ന് കൈ കെട്ടി രക്തം കൊടുക്കാൻ പോകും. ചന്ദ്രികയിലലിയുന്നു ചന്ദ്ര ആ പാട്ടും പാടി.
ചന്ദ്രകാന്ത് അതൊക്കെ പാടും.
അപ്പോൾ ഈ പിള്ളേർ നോക്കും എന്തുവാ സാറേ എന്ന്. അപ്പോൾ രക്തം എടുക്കുന്ന വേദന അറിയില്ല, അവർ സുഖം അറിയില്ല. കൈ മടക്കി പിടിച്ചിട്ട് മക്കളെ ഒരു മണിക്ക് വരാമോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു ജീവിതമായിരുന്നു അത്. അപ്പോൾ എത്ര സുഖമാണ്. അതിനോടൊപ്പം നിങ്ങൾ നമ്മോട് സ്നേഹിക്കുന്നു, അവർ നിങ്ങൾക്കോട് സ്നേഹം
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ വയനാട്ടിലെ ആളുകളെ സഹായിക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അണ്ണൻ എന്താ തോന്നാറുള്ളത്? മലയാളികളെല്ലാം ഒറ്റക്കെട്ടായിട്ടാ തോന്നാറ്.
ചെയ്യണം, ഇതെല്ലാം പോകണം.
ആ ആ
അവർക്കെല്ലാം നൂറ് നൂറ് നന്മകൾ. പിന്നെ അതൊക്കെ ചെയ്യണ്ടേ, എല്ലാവരും പോയി ചെയ്യണ്ടേ. ചെറുപ്പക്കാരും ഇന്നത്തെ ആ പയ്യന്മാരാണ് പാറമട കയറി കുത്തിയിരുന്ന് പിന്നെ ചെയ്യണം. അല്ല നമ്മൾ കണ്ടോട് മാറിക്കണം കൊള്ളാവോ. ഞാൻ എൻ്റെ ജീപ്പിനകത്ത് എൻ്റെ വാഗനകത്ത് കയറ് കിടപ്പുണ്ട്. പാമ്പ് പിടിച്ച പിള്ളേരെ കയറ് വണ്ടിയൊക്കെ താന്ന് കിടന്നാൽ ഞാനത് കെട്ടി വലിച്ചുകൊണ്ട് കൊടുക്കും.
കൊടുക്കും,
അതുപോലെ വണ്ടിക്ക് നൂറ് ദൂരെ പോവുകയാണെങ്കിൽ പത്ത് ലിറ്റർ വെള്ളവും ഫസ്റ്റ് എയ്ഡും കാണും.
കെടും,
ആ ഒരു ആക്സിഡന്റ് ഞാൻ പോവില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ അതിനകത്ത് പത്ത് ലിറ്റർ വെള്ളവും ഫസ്റ്റ് എയ്ഡും വണ്ടിക്കകത്തുണ്ട്.
ഉണ്ടായിരിക്കണം.
പിന്നെ ഒരു രണ്ടുപേർ കഴിക്കാനുള്ള ആഹാരം കാണും.
ഇത് ഇത് പിന്നെ എങ്ങനെയാണ് ഇത് ഇവരിലേക്ക് എത്തുന്നത്? ഇവരെ ഏൽപ്പിക്കാൻ, ഈ ഒരു പണി ഇവരെ ഏൽപ്പിക്കാൻ കാരണം എന്താ?
ആ ഇവരൊക്കെ ഈ ചെറുക്കന്മാർ തന്തയൊക്കെ നമ്മുടെ പഴയ ആൾക്കാരൊക്കെയാണ്. നല്ല കളിപ്പില്ല, വെട്ടിയില്ല, മാന്യമായിട്ട്. ആ പയ്യനാണെങ്കിൽ നല്ല സൂപ്പറായ പണിക്കാരനാണ്.
പണിക്കാരനാ.
പണി കളിപ്പിക്കത്തില്ല, മറ്റു കാശും മാതിരി കളിപ്പിക്കും.
ആ
ഇത് ഈ സംബന്ധിച്ചൊരു കൊച്ചു വീഴുന്ന ഭവനമാണ്. അവർ ഏഴ് എണ്ണം ഈ ഇത് ഈ പണി കൊണ്ട് ഇവർ ഏഴ് മെമ്പേഴ്സ് കഴിയുന്നതാണ്.
കഴിയുന്നതാ.
അപ്പോൾ അവർക്ക് ജീവിത പ്രശ്നമാവും.
ആ സത്യമാ. നമ്മള് ആ അതെ, വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇത് ഇത് കൊണ്ടു കൊടുത്തിട്ടേ ഇനി അണ്ണന് വിശ്രമമുള്ളൂ?
നമ്മുടെ കാശ് കൊണ്ടേ. ആ നൂറ് കട്ടിലേ ഇത് എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല.
ആ ആ
നൂറ് കട്ടിൽ പണി എത്തിക്കുന്നവരെ വിശ്രമമില്ലാത്ത ജീവിതമായിരിക്കും. എപ്പോഴും ഇതേ ചിന്ത തന്നെ ആയിരിക്കും. ആ അതിന് ഒരു ഒരു ഒന്നര മാസം മാക്സിമം അത് വേണ്ടി വരില്ല.
ഇത് എത്ര ദിവസം കൊണ്ട് പൂർത്തീകരിക്കും? ഒന്നര ഒന്നര മാസം പെട്ടെന്ന് തീർക്കും.
ആ ഒന്നാമത് അല്ല, അവിടുത്തെ പണി വീടിൻ്റെ പണി എന്ന് തീരുന്നു അപ്പത്തി പോയിരിക്കും.
സർക്കാർ നൽകുന്ന ഒരു പെൻഷൻ ഇത്തരത്തിൽ വിനിയോഗിക്കുന്ന അസീസണിനോടുള്ള എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. കൊല്ലംകാരെ ട്രോളുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അസീസണിനെ പോലുള്ള ആയിരം കണക്കിന് ആൾക്കാർ നമ്മുടെ കൊല്ലത്തുണ്ട്. അപ്പം അസീസണ്ണൻ ഇത് കഴിഞ്ഞിട്ട് അസീസണ്ണൻ വിശ്രമമുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വാർത്തയുമായി കാണാം.
ഓക്കെ.
നന്ദി, നമസ്കാരം.